Hi. Okay, so um, this was a very genuine uh, testimonial that I wanted to share. ഞാൻ കഴിഞ്ഞ വർഷം ഉം, ഒക്ടോബറിലായിരുന്നു I had gone to ട്രിവാൻഡ്രത്തുള്ള Y C D C, that is Yogiraj Centre for Dermatology and Cosmetology. ഞാൻ അവിടെ പോയത് മറ്റൊരു കൺസേൺ ആയിട്ടായിരുന്നു. ഒരു ഹെയറിന്റെ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. So Doctor Niranjana was there. മറ്റൊരു കാര്യം സംസാരിക്കാൻ പോയ സമയത്ത് ഞാനിങ്ങനെ മെൻഷൻ ചെയ്തു, ആ സമയത്ത് എനിക്ക് ഫേസിൽ നല്ല പാടുണ്ടായിരുന്നു. So I generally had acne prone skin. അതുകൊണ്ട് അങ്ങനെ ഇരിക്കുമ്പോൾ, ഇപ്പൊ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്, പക്ഷെ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക്, സ്പെഷ്യലി ചെറുതായിരിക്കുമ്പോഴൊക്കെ നല്ലപോലെ കുരു വരും, കുറച്ചാൾ മുമ്പൊക്കെ വരും. അപ്പം ചിലപ്പോൾ ഈ സ്റ്റബേൺ കുരു വരുമ്പോൾ നമ്മൾ പൊട്ടിക്കും, നമ്മൾ പൊട്ടിച്ചില്ലെങ്കിലും ഒക്കെ you know it would become like ഭയങ്കര പാട്. അപ്പൊ എനിക്ക് ഒരു ഒരു കാലയളവിൽ എങ്ങനെയാണെന്നറിയത്തില്ല, ഇവിടെ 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 ഇവിടെയൊക്കെ ആയിട്ട് കൊ- ഒരു നാലഞ്ചാറ് കുരു വന്നു. And it had ആ അപ്പൊ കുറെ കുരു വന്നിട്ട് അത് പാടായി. It was like, you know after these stories I share that it was like നല്ല ബോറായിരുന്നു. It was proper proper പാട്, and it was very irritating because you know every time I to like go for you know something or when I'm getting ready, I'll always have to like cover it with makeup because they were very stubborn marks. അപ്പോൾ എനിക്ക് ഉറപ്പായിരുന്നു ഇതിപ്പോൾ നമുക്കൊന്നും ചെയ്ത് മാറ്റാൻ പറ്റില്ലല്ലോ, ആ, ഇനി ഒരു അഞ്ചാറ് വർഷത്തിലൊക്കെ മാറുമായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. സോ ഞാൻ ആം, ആ അവിടെ പോയി ഡോക്ടർ നിരഞ്ജന അടുത്ത് സംസാരിച്ചപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിനൊക്കെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അപ്പോൾ she said something called laser toning. അത് എന്ന് പറഞ്ഞാൽ ഒരു ലേസർ ഇങ്ങനെ ഫേസിൽ അടിക്കും. സോ അത് ഒരു കപ്പിൾ ഓഫ് സെഷൻസ് ചെയ്യണം. പക്ഷെ എത്ര സെഷൻ ചെയ്യണം എന്നുള്ളത് ഓരോരുത്തർക്ക് ഡിഫറെന്റ് ആയിരിക്കും. അതായത് ഇപ്പം എന്റെ സ്കിന്നിന് എടുക്കുന്ന സമയമാകണം എന്നില്ല മറ്റൊരാളുടെ സ്കിന്നിന്. So she was like, you try it and see, ഒരു കപ്പിൾ ഓഫ് സെഷൻസ്, ഒരു മൂന്നാല് സെഷൻ ചെയ്ത് നോക്കുക, അപ്പൊ എന്തായാലും ഡിഫറൻസ് വരണം. അതായത് ഒരു സെഷൻ കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച ഒക്കെ കഴിയുമ്പോഴത്തേനും you can do another session. അപ്പം ഈ ലേസർ ടോണിങ് സോ ഈ ലേസർ ടോണിങ് എന്താണെന്നൊന്നും ഞാൻ ഭയങ്കര ആധികാരികമായിട്ടൊന്നും പറയുന്നില്ല, because it's not like I am a doctor, but then from what I understood, it's basically നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ ലേസർ ടിക് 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 എന്ന് അടിച്ചടിച്ച് പോകുമ്പോഴത്തേക്കും ഏഹ് നമ്മുടെ സ്കിന്നിൽ ഈ ഒരു ഒരു എന്താണ് ഒരു ഡാർക്ക് പിഗ്മെന്റ് ഫോം ആവുന്നതാണല്ലോ ഈ ഡാർക്ക് മാർക്സ് ആയിട്ടിരിക്കുന്നത്. So the laser just gradually breaks down these pigments and പതുക്കെ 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 അതങ്ങ് ഫെയ്ഡായി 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 പോകും. അപ്പോഴാണ് നമ്മളൊരു മൂന്നാല് സെഷൻ ചെയ്യുമ്പോൾ ഓരോ സെഷനിൽ I think you know the laser just targets the the പാട്, the pigment, and it just like breaks breaks അങ്ങനെ ഗ്രാജുവലി ഫേഡ്സ്. അപ്പം ഈ ലേസർ ടോണിങ് യൂഷ്വലി ചെയ്യുമ്പോൾ നമ്മുടെ ഇതേപോലത്തെ മാർക്സ് ഫെയ്ഡ് ആകും, സ്കിൻ you know കുറച്ചുകൂടി ആ ഏരിയ ഒക്കെ കുറച്ചുകൂടി ബ്രൈറ്റർ ആയിട്ടിരിക്കും. ഇതാണ് basically laser toning. And I I thought I had done more sessions, but in the, as I was checking my phone, because every time I go, I would like take photos and videos and keep. So ഞാൻ നോക്കിയപ്പം ഞാൻ മൂന്നോ നാലോ സെഷനേ ആക്ച്വലി ചെയ്തിട്ടുള്ളൂ. ഞാൻ കഴിഞ്ഞ ഒക്ടോബറിലാണ്, സോ ഞാൻ കഴിഞ്ഞ ഡിസംബർ, ഛേ അല്ല, ഒക്ടോബർ ഒക്ടോബറിലാണ് സ്റ്റാർട്ട് ചെയ്തത്. I think ഞാൻ ഒക്ടോബർ, നവംബർ, ഡിസംബർ ആയിട്ടാണ് ചെയ്തത്.
പിന്നെ സത്യം പറഞ്ഞാൽ ഞാൻ മറന്നുപോയി ആ വഴി പോകാൻ. എൻ്റെ തിരക്കൊക്കെ ആയിട്ട് ഞാൻ വിട്ടുപോയി. ഈ കുറച്ച് ദിവസം മുമ്പ് I was just like looking at my skin, I was like, oh wow, actually എൻ്റെ ആ പാടുകളെല്ലാം ക്ലിയർ ആയി. So now I am just praying, ദൈവമേ പുതിയ കുരു ഒന്നും വരല്ലേ, പുതിയ കുരു വന്നാൽ വീണ്ടും പാടാകുമല്ലോ. But anyways, those marks actually faded. Like now I can't even remember on which side the marks were. So e, e stories കഴിഞ്ഞിട്ട് I'll put like my picture from, you know, how it was, up you'll understand. So I was just messaging Niranjana uh, the other day from Y C D C that, oh wow, you know, it's actually like worked. ആ ഒരു മൂന്ന് മൂന്നോ നാലോ സെഷൻ ഓഫ് ലേസർ ടോണിങ് ചെയ്തത് എനിക്ക് ആക്ച്വലി വർക്കായി. So for any of you ഇതേപോലത്തെ കുരു കുരു വന്നിട്ടുള്ള പാടുകളുണ്ട്, എന്ത് ചെയ്യണം എന്നറിയില്ല എന്നൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു ലേസർ ടോണിങ് എന്നൊക്കെ പറയുന്ന ട്രീറ്റ്മെന്റ്. പക്ഷേ അഗൈൻ സി ഇതൊക്കെ നമുക്ക് ഓരോരുത്തർക്ക് പാച്ച് ടെസ്റ്റ്, ഇതൊക്കെ പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കും അവർ, നമുക്ക് വല്ല റെഡ്നെസ് ഉണ്ടോ അങ്ങനെ ഇങ്ങനെയൊക്കെ അവർ ചെയ്തിട്ടാണ് നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അപ്പം എല്ലാവരും ഓടിപ്പോയി ചെയ്യണം എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എന്ത് ചെയ്യണം എന്നൊക്കെ ആലോചിച്ചിരുന്നവർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലേസർ ടോണിങ് എന്ന് പറയുന്നത് something that worked for me. And ഞാൻ വൈ സി ഡി സി ട്രിവാൻഡ്രത്താണ് ചെയ്തത്. I am not pretty sure അവർക്ക് വേറെ എവിടെയൊക്കെ ബ്രാഞ്ചസ് ഉണ്ടെന്ന്, but I will tag their Instagram page so you can get in touch with them, you can speak to Doctor Niranjana and you can figure it out. എനിക്ക് വളരെ എഫക്റ്റീവായിട്ട് തോന്നിയ ഒരു ട്രീറ്റ്മെന്റ് ആണ്. ആൻഡ് ഞാനിത് ചെയ്ത് തുടങ്ങിയത് ഒക്ടോബറിലാണ്, ആൻഡ് ഇപ്പോൾ എന്തായി, ജൂലൈ ആയി. I am talking about it now because I also genuinely wanted to see how well it would actually work for me. Like this is my skin without any makeup. Yeah, so as I was saying, this is my skin without any makeup, and as you can see, വലിയ പാടുകൾ ഒന്നുമില്ല. So thank you so much Y C D C, uh, that is Yogiraj Center for Dermatology and Cosmetology, and Doctor Niranjana for uh, um, ഇങ്ങനെ ഒരു സംഭവം സജസ്റ്റ് ചെയ്ത് എൻ്റെ അടുത്ത് ചെയ്യാൻ പറഞ്ഞതിന്. And also a special shout out to Doctor Ryan. Doctor Ryan ആണ് എന്ന് ഞാൻ പോകുമ്പം എനിക്ക് ഈ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്തു തന്നുകൊണ്ടിരുന്നത്. He's been such a sweet person, such a lovely guy. So thank you guys. My skin is free of those irritating marks. So yeah, ഇനിയുള്ള സ്റ്റോറീസിൽ ഞാൻ ആദ്യം എൻ്റെ സ്കിൻ എങ്ങനെയാണ് ഇരുന്നത്, പിന്നെ ആ ഒരു ലേസർ സെഷൻസ്, യാ അതൊക്കെ ഷെയർ ചെയ്യാം. Okay then, bye.